അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഇന്ന് എസക്കേലിലുള്ള ഒരു ബന്ധ എസക്കേലിന്റെ ബന്ധക്കോസ്ത എവിടെയാണ്? എസക്കേലിന്റെ ബന്ധക്കോസ്ത, എസക്കേലിന്റെ പുസ്തകം വായിക്കും നിങ്ങളെ. നിങ്ങൾ ഇവിടെ ബന്ധക്കോസ്ത കണ്ടിട്ടുണ്ടോ അതിനകത്ത്? എസക്കേലിന്റെ പുസ്തകം മുപ്പത്തി ആറാം അധ്യായം, മുപ്പത്തി ആറ് മുപ്പത്തേഴ് അധ്യായങ്ങൾ എസക്കേലിന്റെ ബന്ധക്കോസ്തയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളെ ബന്ധക്കോസ്ത എന്നൊക്കെ പറഞ്ഞാൽ കിടന്ന് തുള്ളിച്ചാടുന്നതെന്നൊന്നും ആരും വിചാരിച്ചേക്കല്ലേ. നീ അടിമുടി മാറുന്നതാ ബന്ധക്കോസ്ത.
യേശുവേ, യേശുവേ.
നിന്റെ ജീവിത സാഹചര്യങ്ങൾ.
ദൈവമേ.
ഞാൻ അത്ഭുതത്തോടെ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നമുക്ക് പറഞ്ഞു വരും പറയാം. അത് ഇതാ ഇരുപത്തി രണ്ടാം വാക്യം, എസക്കേൽ മുപ്പത്തിയാറ് ഇരുപത്തിരണ്ട്. ഇസ്രായേൽ ഭവനത്തോട് പറയുക, ദൈവമായ കർത്താവ് അരുളിച്ചെന്നു. അച്ഛൻ പറയുന്നൊന്നല്ല കേട്ടോ, അച്ഛൻ എന്നെ ഈ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കേണ്ട കാര്യം. കർത്താവ് പറയുന്നതിൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുക, ദൈവമായ കർത്താവ് അരുളിച്ചെന്നു, ഇസ്രായേൽ ഭവനങ്ങളെ, നിങ്ങളെ പ്രതിയൊന്നുമല്ല കേട്ടോ, നിങ്ങളെ പ്രതിയല്ല, നിങ്ങൾ ചെയ്ത എന്തെങ്കിലുമൊക്കെ, കാരണം നിങ്ങളുടെ കയ്യിലിരിപ്പിനനുസരിച്ച് ഒന്നും തരാൻ പറ്റില്ല. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങളെ പ്രതിയല്ല, നിങ്ങൾ എത്തിച്ചേർന്ന ജനതകളുടെ ഇടയിൽ നിങ്ങൾ അശുദ്ധമാക്കി എൻ്റെ വിശുദ്ധ നാമത്തെ പ്രതി.
യേശുവേ.
Hallelujah.
Hallelujah.
By by his holy name, through ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തെ പ്രതി ആണ് ഞാൻ പ്രവർത്തിക്കാൻ പോകുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവങ്ങളെ ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം പ്രകാശിക്കുന്നതിൻ്റെ പേര് പെന്തക്കോസ്ത്. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രകാശിച്ച് തുടങ്ങുന്നതിൻ്റെ പേരാ പെന്തക്കോസ്ത.
ഹല്ലേലൂയ.
നിന്റെ ജീവിതത്തിൽ വേറെ ഒന്നുമല്ലടാ കൂട്ടാ, നിന്റെ കാശോ നിന്റെ ജോലിയോ നിന്റെ കുടുംബമോ നിന്റെ കെട്ടിടമോ ഒന്നുമല്ല, നിന്റെ ഉള്ളിൽ ഇങ്ങനെ ദൈവത്തിൻ്റെ നാമം ഇങ്ങനെ പ്രകാശിക്കുക.
ദൈവമേ, ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അല്പം കൂടെ മുമ്പോട്ട് പോകുമ്പോൾ മനസ്സിലാവും. ജനതകളുടെ ഇടയിൽ നിങ്ങൾ അശുദ്ധമാക്കിയ എൻ്റെ ശ്രേഷ്ഠ നാമത്തിൻ്റെ പരിശുദ്ധി ഞാൻ വെളിപ്പെടുത്തും. Hallelujah, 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 hallelujah.
ദൈവമേ, hallelujah. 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 Hallelujah.
ഇന്നൊരു കുടുംബം വിമലഗിരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു.
വല്ലാത്ത സങ്കടത്തിലൂടെ കടന്നു പോകുന്നൊരു കുടുംബമാണ്. കുടുംബനാഥന് രണ്ട് കണ്ണിനും കാഴ്ചയില്ല. ആ വീടിൻ്റെ വിളക്ക് കെട്ടെന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞ് ഞാൻ കേട്ടു. ചിലരെങ്കിലും പറഞ്ഞു ആ വീടിൻ്റെ വിളക്ക് കിട്ടും. നിങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവരിങ്ങനെ ഒരു പത്ത് കൊല്ലമെങ്കിലേ ഞാൻ ശുശ്രൂഷയ്ക്ക് ഇവിടെ വന്ന കാലം മുതൽ തന്നെ ഇവരെ കാണാം. അഞ്ചാറ് നാല് നാലോ അഞ്ചോ പൊടിപ്പിള്ളേരുമായിട്ട് ഈ അമ്മയും ഈ അപ്പനും കൂടെ വരും. ചെറിയ നേരിയ കാഴ്ചയുണ്ട് ഈ അപ്പന്, കൈക്ക് പിടിക്കണം. ഞാൻ ഓർക്കുമായിരുന്നു, ദൈവമേ ഈ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ വളർന്നു വരും. വീട്ടിൽ വല്യപ്പനുണ്ട്, വീട്ടിലെ കാര്യങ്ങളുണ്ട്, ഭർത്താവിൻ്റെ കാര്യം, ഈ പിള്ളേരുടെ കാര്യം ഈ അമ്മ എങ്ങനെ നോക്കും. അതിനിടയ്ക്ക് കുറച്ച് രോഗപീഠകളും അസ്വസ്ഥതകളും ഒക്കെ വന്നു മക്കളെ. തിരിച്ച് ദൂരെ നിന്നാണ് വരുന്നത്. കോഴിയുടെ മുട്ട വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് ഓട്ടോറിക്ഷ പിടിച്ച് വരും പള്ളിയിൽ. ചില മനുഷ്യരെ ചങ്കിലിങ്ങനെ വിശ്വാസത്തിൻ്റെ വാള് കയറ്റിയിട്ട് വരുന്ന വരവുണ്ട് മക്കളെ. ഞാനിവരെ കാണുമ്പോൾ എനിക്ക് ഞാൻ ചിലപ്പോഴൊക്കെ ചേച്ചി എന്തിനാ ചേച്ചി എല്ലാ ആഴ്ചയും ഇങ്ങോട്ട് വരുന്നത്, വല്ലപ്പോഴൊക്കെ വന്നാൽ പോയി ചേച്ചിക്ക് പോരാ, ചേച്ചിക്ക് ഒന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ ഇന്നാ കുട്ടി കയറുമെന്ന് പറഞ്ഞു. അവളെ എന്താ കഴിഞ്ഞ കൊമേഴ്സ് ഏതാണ്ട് ഡിഗ്രി ഡി ബി ഒ എന്താണെന്ന് എനിക്കറിയില്ല. അവൾ എ ഗ്രേഡ് കിട്ടി ആ കുട്ടി പാസ്സായെന്ന് പറയുക. ഒരാൺകുട്ടിയേ ഉള്ളൂ, അവന് തൊണ്ണൂറ്റിയാറ് അല്ലെ നയൻറ്റി സിക്സ് പെർസെൻറ്റ് മാർക്ക് കിട്ടിയെന്ന് അവനും പറയുക, സാക്ഷ്യപ്പെടുത്തുക.
യേശുവേ,
നമ്മളെ സത്യമായിട്ട് ഞാൻ പറയാം, ആ അമ്മയുടെ തോര കണ്ണീര് മക്കളെ. അവർ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു, അവർ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കൈവിട്ട് പോകുമ്പോഴും അവർക്ക് അവർക്ക് അതിൻ്റെ പേരാ മക്കളെ കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിൻ്റെ പ്രകാശം.
യേശുവേ, ദൈവമേ, യേശുവേ,
ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എൻ്റെ ദൈവമേ, ഈ മനുഷ്യന്മാരുടെയൊക്കെ സിറ്റുവേഷൻ ഞാനായിരുന്നെങ്കിൽ ഞാൻ എവിടം വരെ പോവായിരുന്നു. സത്യമായിട്ട് ഞാൻ ചിന്തിക്കാറുണ്ട് മക്കളെ. ഞാനൊരു വൈദികനല്ലായിരുന്നു. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു ചിന്ത, ഞാൻ നിങ്ങളൊരു പച്ചക്ക് വർത്താനം പറയാം, ഞാനിവിടെ വരുമായിരുന്നു, എൻ്റെ മനസ്സ് വന്ന് വരത്തില്ലായിരുന്നു. ദൈവം എൻ്റെ കയ്യും കാലും കെട്ടിപ്പിടിച്ച് കെട്ടിയിട്ടഴിച്ച് കൊണ്ട് അച്ഛനാക്കിയിരിക്കുക ഇപ്പം.
യേശുവേ,
അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് പോകാൻ. ഞാൻ ഓർക്കും, ദൈവങ്ങളെ നിങ്ങളുടെയൊക്കെ വിശുദ്ധി, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഗിഫ്റ്റാ മക്കളെ, സ്വർഗത്തിൽ നിന്ന് കിട്ടുന്ന അത് കേട്ടോ. അത് ദൈവം തരുന്ന വലിയ സമ്മാനമാ മക്കളെ.
ഹല്ലേലൂയ, ദൈവമേ,
എടാ കുട്ടാ, നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ ഇത് തിരിച്ചറിഞ്ഞോ?
ദൈവമേ,
നിന്റെ ദൈവം നിന്നെ അത്രമേൽ സ്നേഹിക്കുന്നത് കൊണ്ട് സ്വർഗം നിനക്ക് തന്ന സമ്മാനമാ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. ചെറുപ്പത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, അതൊക്കെ സത്യം. പക്ഷെ ഞാൻ സത്യമായിട്ട് ഞാൻ ചിന്തിക്കാറുണ്ട്, നിങ്ങളെ കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നാറുണ്ട്. മക്കളെ, സത്യമായിട്ട് പറയുക. രണ്ടും മൂന്നും കുർബാനയൊക്കെ കൂടി ഇങ്ങനെ നിൽക്കുക. ഇവിടുത്തെ ശുശ്രൂഷകർ പീറ്ററേട്ടൻ മൂന്ന് മണി വെളുപ്പാങ്കാലത്തെത്തി മനുഷ്യൻ. അഞ്ച് പൈസയുടെ ഗുണമില്ല. വൈകുന്നേരം വരെ കിടന്ന് കഷ്ടപ്പെട്ടുള്ളൂ. ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം കിട്ടത്തില്ലല്ലോ. ഇവർ പാട്ട് പാടാൻ മതി. ഇവർ രാവിലെ മുതൽ വൈകിട്ട് വരെ കിടന്ന് കീറിക്കൊണ്ടിരിക്കുക ഇവിടെ കിടന്നുകൊണ്ട്.
നമ്മളെല്ലാം മറന്നിങ്ങനെ ദൈവത്തെ ആരാധന. അവിടെ അവിടെ ഇന്ന് കഴിഞ്ഞ ആഴ്ച അവിടെ ചായ കൊടുക്കുന്ന ചേച്ചിയുണ്ട്, പാത്രം കഴുകൽ അവരുടെ പണി.
ദൈവമേ.
അവരുടെ മകൾക്ക് കിട്ടിയ സമ്മാ മാർക്കിനെ പറ്റി പറഞ്ഞോണ്ട് അവർ വരിക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കും.
ഹല്ലേലൂയ.
ഇത് സ്വർഗ്ഗത്വ മക്കൾ, ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റത്തില്ല ഈ ശുശ്രൂഷകൾ.
ദൈവമേ.
ഇപ്പൊ മനസ്സിലാക്കുക, നോക്ക്, രാവിലെ കയറിയിരിക്കുന്ന ഇനി വൈകുന്നേരം വരെ ഈ നിപ്പ ഈ കുന്തത്തിന്റെ മുകളിൽ കയറുന്ന കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. Hallelujah, Hallelujah.
hallelujah. Hallelujah.
മക്കളെ, ഒരു ത്യാഗത്തിനൊരു അഭിഷേകമുണ്ട് മക്കളെ.
ദൈവമേ ദൈവമേ.
ഒരു ത്യാഗമെടുക്കണമെങ്കിൽ ഒരു അഭിഷേകം വേണമെന്ന് താനും.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ടുമുണ്ട് കേട്ടോ. ഒരു ത്യാഗമെടുക്കണമെങ്കിൽ ഒരു അഭിഷേകം വേണം.
യേശുവേ.
ഒരു ത്യാഗമെടുത്താൽ ഒരു അഭിഷേകം കിട്ടുകയും ചെയ്യും.
ദൈവമേ ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇറങ്ങണം മക്കളെ, ദൈവ തമ്പുരാന് വേണ്ടിയിട്ട് കഷ്ടപ്പെടണം, ദൈവത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടണം. എൻ്റെ കർത്താവ്, ഈ ഭൂമിയിൽ ദൈവരാജ്യത്തെ പറ്റി ഇത്രയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? ആദ്യമായിട്ട് ഞാൻ പറയാം, സെമിനാരി പഠിച്ചതാ. ഞാൻ ദൈവരാജ്യത്തെ പറ്റി ഇങ്ങനൊന്നും ചിന്തിച്ചിട്ടില്ല മക്കളെ. സ്വർഗരാജ്യത്തെ പറ്റി ഞാൻ ഇങ്ങനൊന്നും ചിന്തിച്ചിട്ടില്ല.
ദൈവമേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
പക്ഷെ ഇപ്പൊ നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോ ഞാൻ ദൈവരാജ്യത്തെ പറ്റി ധ്യാനിക്കാറുണ്ട്.
യേശുവേ.
നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോ ദൈവവിശ്വാസത്തെ പറ്റി എനിക്ക് ബോധ്യം കിട്ടാറുണ്ട് മക്കളെ.
ദൈവമേ.
നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തെ ഞാൻ കാണാറുണ്ട്.
Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവത്തിന് എന്റെ പരിശുദ്ധ നാമത്തെ പ്രതി, എന്റെ പരിശുദ്ധ നാമത്തെ പ്രതി.
യേശുവേ യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങളിലൂടെ എൻ്റെ പരിശുദ്ധി ഞാൻ വെളിപ്പെടുത്തുമ്പോൾ, ഹല്ലേലൂയ, കർത്താവിന്റെ പരിശുദ്ധി നിന്നിലൂടെ വെളിപ്പെടാൻ പോവാടാ കൂട്ടാ.
ഹല്ലേലൂയ. ദൈവമേ.
ഞാൻ ചിന്തിക്കാൻ എനിക്കെന്ത് യോഗ്യത? പക്ഷെ ദൈവത്തിന്റെ അത്ഭുത ശക്തി അച്ഛനുള്ള പ്രസ അല്ലെ, അവിടെ അച്ഛന്മാർ നിപ്പുണ്ട്. ആ വൈദികര് കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക.
യേശുവേ. ദൈവമേ.
യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ പരിശുദ്ധി, ദൈവനാമത്തിന്റെ ശക്തി അവിടെ വെളിപ്പെടുക.
Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
വലുതൊരു പേർത്തി ഹല്ലേലൂയ,
Hallelujah.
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 പതിനെട്ടാമത്തെ തവണ ഒരാൾ ഇന്ന് സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു. മറ്റൊരു മതത്തിൽപ്പെട്ട പതിനെട്ടാമത്തെ സാക്ഷ്യം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ജനതകളുടെ ഇടയിൽ നിന്നും കേട്ടോ, പെന്തക്കോസ്ത അനുഭവം കേൾക്കണോ നിങ്ങൾക്ക്? ജനതകളുടെ ചെതറിക്കപ്പെട്ട സ്ഥലത്തു നിന്നെല്ലാം കർത്താവ് കൊണ്ടുവരും. ഇന്നലെ വരെ നിങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് താല്പര്യം കാണില്ല.
യേശുവേ.
കള്ളുഷാപ്പിൽ പോയിരിക്കുന്നതായിരുന്നു പണ്ട് താല്പര്യം, അല്ലെ കവലയിൽ പോയിരുന്ന് വർത്താനം പറയുന്നതായിരുന്നു താല്പര്യം. ഇപ്പൊ താല്പര്യമില്ല അതിനത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു കുറച്ച് നാൾ മുമ്പാ, ഏതാനും മാസം ഞാൻ നിങ്ങളോട് പറഞ്ഞതാ, ഒരു കുടുംബം ഞായറാഴ്ച ഞാൻ നോക്കുമ്പോൾ അവിടെ വന്നിരിക്കുക, ഇങ്ങനെ എന്നാ പറഞ്ഞേ, വീഡിയോ കോളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. മകള് യു കെയിലോ മറ്റോ. ഇവര് ഞായറാഴ്ചകൾ അവധി കിട്ടുന്ന ദിവസങ്ങളിൽ ഇവരിങ്ങനെ ടൂറ് പോവുക ഇവരുടെ പരിപാടി. എവിടെയെങ്കിലൊക്കെ പോകും, വീക്കെൻഡിൽ ശനിയാഴ്ച പോകും, അവിടെയൊക്കെ കറങ്ങി ഞായറാഴ്ച തിരിച്ചു വരും, പിറ്റേ ദിവസം ജോലിക്കല്ലേ പഠിക്കാൻ പോകും. ഈ ചേച്ചി പറഞ്ഞതാ. പക്ഷെ പെട്ടെന്ന് ഞങ്ങൾ തീരും. ഇനി ഞായറാഴ്ചകളിൽ പള്ളിയിലെ കുർബാന കഴിഞ്ഞാൽ ഞങ്ങൾ അല്ല എത്രയോ പള്ളികൾ ഒരു ഞായറാഴ്ച പന്ത്രണ്ട് പള്ളി വെച്ച് അങ്ങനെ ഉദാഹരണം ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി.
യേശുവേ
ഇപ്പം അവരുടെ പരിപാടി ഇതാ, ഇടവ പള്ളിയിലെ കുർബാനയും കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ പോയി ജപമാല ചൊല്ലി ജപമാല ചൊല്ലി പന്ത്രണ്ട് പള്ളി, വൈകുന്നേരം ആകുമ്പം പന്ത്രണ്ട് പള്ളിയാവും. നമ്മളെ പരിശുദ്ധാത്മാവ് ചലിപ്പിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതൊക്കെ?
ദൈവമേ ദൈവമേ.
Hallelujah, hallelujah.
hallelujah Hallelujah.
ആത്മാ പരിശുദ്ധാത്മാവെ പറ, പരിശുദ്ധാത്മാവെ എന്നോട് പറയേ. ചോദിക്കണം മക്കളെ പരിശുദ്ധാത്മാവിനോട്. പരിശുദ്ധാത്മാവിനെ he will teach you now. He is the master, he is the teacher. Sit down at the school of the Holy Spirit.
ദൈവമേ
പരിശുദ്ധാത്മാവിൻ്റെ പള്ളിക്കൂടത്തിലിരിക്കുക, പരിശുദ്ധാത്മാവിൻ്റെ പള്ളിക്കൂടത്തിലിരുന്ന് പഠിക്കുക.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എങ്ങനെ അച്ഛനാകട്ടെന്ന് പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു തരും.
യേശുവേ
എങ്ങനെ കന്യാസ്ത്രീ ആകട്ടെന്ന് പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു തരും.
ദൈവമേ
എങ്ങനെ ഒരു അപ്പനായി ജീവിക്കേണ്ടത്, എങ്ങനെ ഒരു ഭർത്താവായി ജീവിക്കേണ്ടത്, എങ്ങനെ ഒരു ഭാര്യയായി ജീവിക്കേണ്ടത്, എങ്ങനെ ഒരു അമ്മയായി ജീവിക്കേണ്ടത്, എങ്ങനെ ഒരു യുവാവോ യുവതിയായി ജീവിക്കേണ്ടത്, എങ്ങനെയാ ഒരു ദൈവത്തിന്റെ കുഞ്ഞായി ജീവിക്കേണ്ടത് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കും.
ദൈവമേ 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 യേശുവേ ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ ഹല്ലേലൂയ
അച്ഛൻ പറ ഹല്ലേലൂയ. നമ്മൾ താങ്കളുടെ മക്കളെ പരിശുദ്ധാത്മാവ് പറഞ്ഞു ഇരിക്കണം, അച്ഛൻ ഇരിക്കണം, അച്ഛൻ ഇരുന്നേ പറ്റത്തുള്ളൂ. അച്ഛൻ കൺവെൻഷൻ നടത്തി തെക്കും വടക്കും നടന്നൊരു കാര്യമൊന്നുമില്ല, അച്ഛൻ ഇരിക്കണം കർത്താവിന് മുമ്പിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ
ആ ശുശ്രൂഷകൻ ഓടിച്ചാടി നടന്നിട്ട് കുറച്ചേരം ഇരിക്കണം കർത്താവിന് മുമ്പിൽ. Hallelujah, hallelujah.
hallelujah hallelujah
ജീവിതമാവുക അച്ഛൻ വെല്ലുവിളിച്ചാ പറയണം കേട്ടോ. പരിശുദ്ധാത്മാവ് ചിറകടിച്ച് തുടങ്ങുമ്പോഴേ എന്താ പറ്റി? അന്ധകാരം, ശൂന്യത ഒക്കെ മാറിയിട്ട് സുന്ദരമായ പറുദീസ ഉണ്ടായി. ഹല്ലേലൂയ.
hallelujah.
പരിശുദ്ധാത്മാവ് പറക്കുമ്പോ നിന്റെ അന്ധകാരം, നിന്റെ ശൂന്യതയെ പറുദീസയാക്കി മാറ്റാൻ നിന്റെ ദൈവത്തിന് കഴിയോ?
യേശുവേ ദൈവമേ. ഹല്ലേലൂയ
നമുക്കൊന്നും വിശ്വാസമില്ല. നമുക്ക് പറുദീസായും വേണ്ട, പള്ളിക്കൂടവും വേണ്ട. നമുക്ക് നമുക്ക് ഹല്ലേലൂയ, ഹല്ലേലൂയ ആഗ്രഹിക്കും.
ഹല്ലേലൂയ. യേശു ഹല്ലേലൂയ.
പറുദീസ വേണ്ടടാ കുട്ടാ നിന്റെ വീട്ടില്. ഇങ്ങനെ മല്ലടിക്കുന്നൊരു വീടായിട്ട് നിന്റെ വീട് മാറണോ?
ദൈവമേ
സമാധാനമില്ലാത്തൊരു വീടായിട്ട് നിന്റെ വീട് മാറണോ?
യേശുവേ
സങ്കടവും പരാതിയും പരിഭവവും വഴക്കും.
ദൈവമേ.
പരിശുദ്ധാത്മാവ് പറക്കുമ്പോൾ സ്വർഗമാവും മക്കളെ. Hallelujah, hallelujah, hallelujah.
hallelujah hallelujah Hallelujah.
പരിശുദ്ധാത്മാവ് ഇതൊക്കെ ചെയ്യുന്ന എനിക്കറിയത്തില്ല എന്നുള്ള കാര്യം ഞാൻ പറയുക.
ബൈബിൾ തുടങ്ങുന്നത് അങ്ങനെയാ. പറുദീസ പണിയുന്ന പരിശുദ്ധാത്മാവ്, പറുദീസ പണിയുന്ന. നമ്മുടെയൊക്കെ ജീവിതമൊക്കെ നരകമാന്ന്, എൻ്റെ ജീവിതം മുഴുവൻ നരകമാന്നൊക്കെ പറയുന്ന മനുഷ്യരില്ലേ? നിന്റെ ശിരസിന് മുകളിൽ ചിറകടിക്കുമ്പോൾ, നിന്റെ ശിരസിന് മുകളിൽ പരിശുദ്ധാത്മാവ് ചിറകടിക്കുമ്പോൾ കഥ മാറും മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജനതകളുടെ ഇടയിൽ നിന്നും സകല ദേശങ്ങളിൽ നിന്നും അവിടെ ഇവിടെ കൈനീട്ടാൻ പോയേക്കുമായിരുന്നു. ചെതറിച്ചു കളഞ്ഞു, വിപ്രവാസത്തെ അടിച്ചോടിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നെ ചാപ്പ കുത്തിയോ, അങ്ങനെ ഒരു വാക്കുണ്ടല്ലോ. ജില്ലയിൽ കയറാൻ പറ്റത്തില്ല. ചാപ്പ കുത്തി ജില്ലയിൽ കയറാൻ പറ്റത്തില്ല. നിന്നെ തിരിച്ച് ജില്ലയിലേക്ക് കൊണ്ടുവരാൻ പോവുക കർത്താവ്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ചാപ്പ അടിച്ചെങ്കിൽ എപ്പോൾ അടിച്ചെന്ന് വിചാരിച്ചാൽ മതി. തിരിച്ചു പോരാൻ പറഞ്ഞു. പുണ്യാളൻ്റെ പള്ളിയിലേക്ക് തിരിച്ചു പോരാൻ പറഞ്ഞു.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്കിയേ, ഞാൻ ഒരുമിച്ച് കൂട്ടി സ്വദേശത്തേക്ക്, your land, കർത്താവ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന പരിശുദ്ധ പൗരോഹിത്യത്തിലേക്ക്, കർത്താവ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധ സന്യാസത്തിലേക്ക്, കർത്താവ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധ കുടുംബജീവിതത്തിലേക്ക്.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേട്ടൻ വരുന്നില്ലല്ലോ, ചേച്ചിയുടെ ആദ്യ ചേട്ടൻ വരുന്നല്ലോ, ചേച്ചി അയ്യോ അവള് പോയിട്ട് കാണുന്നില്ലല്ലോ, വിഷ ഇവിടെ വിഷമമാ. ഓ, ഒന്ന് വരാതിരുന്നെങ്കിൽ അവിടെ അങ്ങനെ കിടന്നാൽ മതി. എന്തിനാണോ വന്നിട്ട് ഈ ബഹളം ഉണ്ടാക്കും? ഇപ്പം തുടങ്ങും ബഹളം. കാത്തിരിക്കുന്ന മനുഷ്യരൊക്കെ ഉള്ളൊരു സ്ഥലമായിട്ടൊക്കെ ദേവാലയം മാറണം, കുടുംബങ്ങൾ മാറണം മക്കളെ. സ്നേഹത്തിൻ്റെയൊക്കെ ഇടമായിട്ട് എല്ലാവരും വിളമ്പിക്കൊടുത്തിട്ട് എല്ലാവരും ഭക്ഷിക്കുന്ന കാണുമ്പോൾ സ്വയം വയറ് നിറയുന്ന ഇടമായിട്ടൊക്കെ നമ്മുടെ വീട് മാറണം. എല്ലാവർക്കും വീതം വെച്ച് കൊടുത്തിട്ട് കണ്ടിട്ടില്ലേ ചില ചില ചേട്ടന്മാരെ കണ്ടിട്ടുണ്ടോ? മൂത്താളാ, കല്യാണം നടന്നില്ല, പെങ്ങന്മാരെയൊക്കെ കെട്ടിച്ച് പെങ്ങന്മാരെയൊക്കെ നേഴ്സിങ്ങിന് വിട്ടു. പെങ്ങന്മാരെല്ലാം ഇപ്പോൾ ഓസ്ട്രേലിയയും അമേരിക്കയും സ്വിറ്റ്സർലൻഡും ഒക്കെ ആയിട്ട് കറങ്ങുക. അവൻ മുണ്ട് കൊടുത്ത് തോർത്ത് കൊടുത്ത് ചേട്ടനെന്ന് പറഞ്ഞവൻ ഒരു കുടുംബത്തിന് വേണ്ടി കുർബാന ചൊല്ലിയതാണ്. സത്യത്തിലൊരു വൈദികനൊക്കെ ഇങ്ങനെ ആയിരിക്കത്തില്ലല്ലേ? നിങ്ങളൊക്കെ എല്ലാം വാങ്ങിച്ചിട്ട് പോകും, ഇവിടുന്ന് അവസാനം നമ്മളൊറ്റയ്ക്ക്. ഞാൻ ചുമ്മാ ഇമോഷണൽ കഥയടിച്ചതൊന്നുമല്ല. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു ചേട്ടൻ്റെ കഥയാണ് ഞാനിപ്പം പറഞ്ഞത്. പെങ്ങന്മാർക്കൊന്നും താല്പര്യമൊന്നുമില്ല. ഞാൻ ചോദിച്ചു, നിനക്ക് എത്ര വയസ്സായി? വയസ്സൊന്നും ഞാൻ പറയണില്ല ഇപ്പം. ആർക്കും താല്പര്യമില്ല. അവരെ പഠിപ്പിച്ചു, അവരെ കെട്ടിച്ചു, കെട്ടിച്ചു അവർ വിധം പറയും, ഞാൻ സ്വിറ്റ്സർലൻഡിൽ പണിതിട്ടാ. നീ സ്വിറ്റ്സർലൻഡിൽ പോയത് എങ്ങനെ അടി? ഞാൻ അമേരിക്ക പോയി ഉണ്ടാക്കിയ പൈസ കൊണ്ട് എൻ്റെ കയ്യിൽ, നീ അമേരിക്കയിൽ എങ്ങനെ അടി പോയത്?
നമ്മൾ മറക്കരുത് കേട്ടോ. കുടുംബത്തിലുള്ളവരുടെ മുഖങ്ങളൊക്കെ മറന്നു കളഞ്ഞാൽ പിന്നെ ദൈവത്തെ ഓർമ്മ കിട്ടത്തില്ല കേട്ടോ.
ദൈവമേ, ദൈവമേ.
ദൈവത്തെ ഓർമ്മ, സത്യമാണ് ഞാൻ പറയുക നിങ്ങളോട്. Hallelujah, hallelujah.
hallelujah, Hallelujah,
അപ്പൻ്റെ മറുമുഖമാണ് മക്കൾ ദൈവം, അമ്മയുടെ മറുമുഖമാ ദൈവം, സഹോദരങ്ങളുടെ മറുമുഖമാ ദൈവം. മറന്നാ പിന്നെ തീർന്നു കേട്ടോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അച്ഛൻ പറ ഹല്ലേലൂയ, അച്ഛൻ പറ ഹല്ലേലൂയ. നിങ്ങളെ സ്വത കൊണ്ട് നോക്കിയോളെ, റെസ്റ്റോറേഷൻ ഹോളി സ്പിരിറ്റ് ചെയ്യുന്നതാ. കഴിഞ്ഞ ദിവസം നമ്മൾ എസെക്കിയേൽ ഏതാ വായിച്ചത്? മുപ്പത്തിയേഴ്. അസ്ഥികൾ ഉണങ്ങി വരണ്ട് കിറുകിറ കിരുകിര ശബ്ദം പുറപ്പെടുവിക്കുന്ന അസ്ഥികൾ. അവ പരിശുദ്ധാത്മാവ് തരൂട കുട്ടാ, പരിശുദ്ധാത്മാവ് തരും നിനക്ക്. നിനക്ക് നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു തരാൻ പരിശുദ്ധാത്മാവിനെ കൊണ്ട് പറ്റും.
ദൈവമേ, ഹല്ലേലൂയ.
വിചാരിക്കുന്നത് ഭാഷാപരത്തിൽ പ്രാർത്ഥിക്കാനാ പരിശു ഒന്നുമല്ലെന്ന്. ഭാഷാപരത്തിൽ പ്രാർത്ഥിക്കുന്നതിന് വലിയ കാര്യമൊന്നുമില്ല മക്കളെ. നീ വിചാരിക്കുന്ന ദർശനങ്ങൾ കണ്ടോ, അതൊന്നും കാര്യമില്ല മക്കളെ. ഇവിടെ അല്ലേടാ സ്വർഗം, പിന്നെന്ത് എന്നാ ദർശനം നീ കണ്ടുകൊണ്ടിരിക്കണേ? ഇവിടെ അല്ലേ ഇരുന്ന് കർത്താവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെയൊക്കെ കുഴപ്പം അൾത്താരെ നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവ് വർത്താനം പറയണേ. അൾത്താരെ നിന്നുകൊണ്ട് മൈക്ക് വെച്ചുകൊണ്ടാ, മൈക്കൊന്നും ഇല്ലെന്ന് പരിശുദ്ധാത്മാവിന്. വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പരിശുദ്ധാത്മാവിന് കേൾക്കാൻ പറ്റത്തില്ല. വലിയ നിർബന്ധമൊന്നും പിടിക്കാതെ ഇങ്ങനെ ഉള്ളിൽ കിടന്നിങ്ങനെ പറയുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിമന്ത്രണങ്ങൾ.
ദൈവമേ, ദൈവമേ,
Hallelujah, hallelujah.
hallelujah, Hallelujah.
ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും. ഒന്നാമത്തെ കാര്യം ഒരു ശുദ്ധി മക്കളെ, അത് തലേ തുടങ്ങും, ചിന്തകളിൽ തുടങ്ങും, ആലോചനകളിൽ തുടങ്ങും, അത് താഴോട്ടിറങ്ങും. കാഴ്ച, കേൾവി, സംസാരം ഒക്കെ ശുദ്ധീകരിക്കപ്പെടുക. താഴോട്ടിറങ്ങും ചങ്ക്, സ്വപ്നങ്ങളിൽ, ആഗ്രഹങ്ങളിൽ, ഇഷ്ടങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിന് ശുദ്ധി വരും. അത് സാവധാനം നിന്റെ ഞരമ്പുകളിലേക്ക് പ്രവേശിക്കും, അത് നിന്റെ അസ്ഥിയിലേക്ക് പ്രവേശിക്കും, നിന്റെ ശരീരത്തിലെ അവയവങ്ങളിലേക്ക് പ്രവേശിക്കും.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
രോഗശാന്തിയുടെ എക്സ്പ്ലനേഷൻ ഇപ്പം പറഞ്ഞ, രോഗശാന്തിയുടെ വ്യാഖ്യാനം ഇപ്പം പറഞ്ഞത്, നീ സ്വീകരിക്കുന്ന പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കിനിഞ്ഞിറങ്ങുന്നൊരു അനുഭവം. Hallelujah, hallelujah. സത്യമാണ് അച്ഛൻ, ഞാൻ വിശ്വസിക്കുന്ന കാര്യമാണ്. ഞാൻ പരിശുദ്ധാത്മാവ് ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന മനുഷ്യനാണ്. I believe in the Holy Spirit മക്കളെ. ശക്തമായിട്ട് ഞാൻ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കാറുണ്ട്. അല്ലെങ്കിൽ ഈ ശുശ്രൂഷയ്ക്കൊന്നും ഇറങ്ങി വരാൻ പറ്റത്തില്ല മക്കളെ. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah,
നേരത്തെയൊക്കെ വരും ഭയങ്കര ഭാരമായിരുന്നു ശുശ്രൂഷയ്ക്ക് വരുമ്പം. എന്നാ പറയും, എങ്ങനെ പറയും, എന്തു പറയും, ബൈബിൾ വായിച്ചാ നീ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കേണ്ടത്. ഒരാൾ വന്ന ആളോട് എന്നാ പറയും, നീ ഒന്നും ആലോചിക്കണ്ട. Hallelujah, hallelujah.
hallelujah, Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും. ഒരു കുളിർമ, ഒരു നൈർമല്യം ഒക്കെ പരിശുദ്ധാത്മാവ് തരും. നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിലും നിന്ന് കുറ്റബോധമൊക്കെ മാറിപ്പോകും. പിന്നെ കുറ്റബോധമില്ല. ഇന്നലെ പറ്റിയുള്ള ചിന്തകളൊന്നുമില്ല, നാളെ പറ്റിയുള്ള ആകുലതകളും എല്ലാം മാലിന്യം കഴുകിക്കളയുക. ഹാലേലുയ്യ.
Hallelujah.
പിന്നെ നീ ജീവിക്കുന്ന കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിലാണ്.
യേശുവേ.
You live in the promises of Christ.
ദൈവമേ.
എന്താ മക്കളെ മറന്നു കളയുന്നത് നിങ്ങൾ?
യേശുവേ, യേശുവേ, യേശുവേ.
പരിശുദ്ധാത്മാവിന് തമ്പുരാന്റെ വാഗ്ദാനങ്ങളെ നിങ്ങളെന്താ മറക്കുന്നത്?
ദൈവമേ. യേശുവേ, യേശുവേ.
ഹാലേലുയ്യ.
ഹല്ലേലൂയ.
വാഗ്ദാനം ഉണ്ടല്ലോ, വാഗ്ദാനം നടക്കും. വാഗ്ദാനം ഉണ്ടല്ലോ ബൈബിളിൽ, അത് നടക്കുമെന്ന്. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
മക്കളെങ്കിൽ നമ്മൾ അവകാശികളുമാ. പരിശുദ്ധാത്മാവിലൂടെ പറയുന്നില്ലേ, റോമാലേഖനം പറയുന്നില്ലേ, ആബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെ മക്കളെങ്കിൽ നമ്മൾ അവകാശികളുമാ.
ദൈവമേ.
സ്വർഗത്തെ നോക്കി പ്രാർത്ഥിച്ച മക്കൾ അത് കിട്ടിയിരിക്കും.
യേശുവേ.
ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹാലേലുയ്യ, ഹാലേലുയ്യ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സകല വിഗ്രഹങ്ങളിലും നിന്ന് വേറെ അങ്ങ് നീ ആരാധിക്കാൻ പോവില്ല. നിനക്ക് വേറെ ഒന്നും പ്രധാനപ്പെട്ടത്, നിനക്ക് തമ്പുരാൻ മാത്രം പ്രധാനപ്പെട്ടത്.
ദൈവമേ, ദൈവമേ.
ഹാലേലുയ്യ.
ഹല്ലേലൂയ.
വേറെ ഒരിടത്തും നീ കുമ്പിടില്ല. സമ്പത്തിന് മുമ്പിൽ നീ കുമ്പിടില്ല, സൗന്ദര്യത്തിന് മുമ്പിൽ നീ കുമ്പിടില്ല, ആരോഗ്യത്തിന് മുമ്പിൽ നീ കുമ്പിടില്ല.
യേശുവേ. ദൈവമേ. ദൈവമേ.
നീ കുമ്പിടുമ്പോൾ ദൈവത്തിന് മുമ്പിലാണ്.
യേശുവേ,
രാവിലെ ഉണരുമ്പം മുതലൊരു ആനന്ദമാണ് മക്കളെ. രാവിലെ ഉണരുമ്പം മുതലൊരു ആഹ്ലാദത്തിന്റെ അനുഭവമാണ്.
യേശുവേ.
പ്രശ്നങ്ങളൊക്കെ അപ്പുറത്ത് നിൽപ്പുണ്ട്, അത് വിഷയമല്ല. അപ്പുറത്ത് നിൽക്കുന്ന പ്രശ്നത്തിനെ തലതകർക്കാൻ കഴിവുള്ള പരിശുദ്ധാത്മാവാണ് എൻ്റെ ഹൃദയത്തിലുള്ളത്.
ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
പ്രശ്നങ്ങളൊക്കെ അത്ര വലിയ പർവ്വതീകരിച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല മക്കളെ. ഒത്തിരി വലുതാക്കിയൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ല. നീ ചവിട്ടിക്കും, അതിളകാനുള്ളതേ ഉള്ളൂ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
സകല വിഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ഈ പരിശുദ്ധാത്മാവിനെ കിട്ടുമ്പോൾ കിട്ടുന്ന നോക്കിയപ്പോൾ ഒരു ഇന്റേണൽ ട്രാൻസ്ഫോർമേഷനാണ് മക്കളെ. ഒരാന്തരിക മാറ്റം, ഒരാന്തരിക ശക്തി, ഒരാന്തരിക ചൈതന്യം പരിശുദ്ധാത്മാവ് തരും.
ദൈവമേ.
Hallelujah, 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 Hallelujah.
hallelujah. hallelujah. hallelujah. Hallelujah.
ഒരു പുതിയ ഹൃദയം, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ തരും.
യേശുവേ,
നമുക്ക് പരിശുദ്ധാത്മാവ് തന്നെ ഒരു പുതിയ ഹൃദയം. അല്ലെ, കട്ടി പിടിച്ചിരിക്കുക ഹൃദയം നമ്മൾ പറയില്ലേ? അല്ലെ, ആ ഹൃദയത്തെ മുഴുവൻ കള്ളമാന്ന് പറയത്തില്ല നമ്മൾ, അല്ലെങ്കിൽ കാഠിന്യമാന്ന് പറയത്തില്ലേ? ചില ഹൃദയങ്ങൾ ബ്ലോക്കാന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം ബ്ലോക്കാ, എല്ലാ ആർട്ടറിയും ബ്ലോക്കാന്ന് പറയുന്നത്.
യേശുവേ.
പിന്നെ ഇത് ഓപ്പൺ ഹാർട്ടാ, പിന്നെ വെട്ടിപ്പൊളിക്കണം. വെട്ടിപ്പൊളിച്ചിട്ട് ഓരോ ഓരോ ആർട്ടറിയും തുറക്കുക. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം ആരോ വരുന്നുണ്ടായിരുന്നു, ഓപ്പൺ ഹാർട്ട് സർജറി പറഞ്ഞുകൊണ്ട്.
ഹാലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനൊന്നും ചെയ്യാം. കർത്താവ് ഒരു പുതിയ ഹൃദയം അങ്ങോട്ട് വെച്ച് തരാൻ പോവാ. A brand new heart. Hallelujah.
Hallelujah.
മക്കളെ, എല്ലാ ഹൃദയം ഹൃദയത്തിലാ എല്ലാം ഇരിക്കുന്നത്. ബൈബിളിൻ്റെ കാഴ്ചപ്പാടിൽ നമ്മൾ തലച്ചോറെന്നൊക്കെ പറയുന്നത് ഹൃദയത്തിലാ എല്ലാം. ഒരുത്തൻ്റെ വികാരവും വിചാരവും ചിന്തയും ആഗ്രഹങ്ങളും എല്ലാം ഇരിക്കുന്ന ആ അതിന് ഇരിപ്പിടത്തിന് പേരാ ഹൃദയം. ഹാലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷമൊക്കെ ഹൃദയത്തിലാ മക്കളെ, സമാധാനം ഹൃദയത്തിലാ, ആനന്ദം ഹൃദയത്തിലാ.
ദൈവമേ.
കർത്താവ് പറയാ, ഒരു പുതിയ ഹൃദയം നിനക്ക് തരാൻ പോവാ. ദൈവമക്കളെ എഴുന്നേറ്റ് ഇരുകരങ്ങൾ ഉയർത്തിക്ക് ഒന്ന് തല വിളിച്ച് പ്രാർത്ഥിച്ച് ഈശോയേ.
ഈശോയേ.
തിരുഹൃദയത്തിന്റെ മാസം കൂടിയാണല്ലോ ഇത്. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച മക്കളെ, ഒരു പുതിയ ഹൃദയം തരണമേ എന്ന് പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവിനെ തരണമേ എന്ന് പ്രാർത്ഥിച്ച്, ശുദ്ധജലം തളിക്കണമേ എന്ന് പ്രാർത്ഥിച്ച്, ഹീര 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 ഹീര.
ഈശോയേ. ദൈവമേ. ദൈവമേ, ദൈവമേ, ദൈവമേ.
കർത്താവേ, അത്ഭുത ശക്തി പ്രസരിക്കട്ടെ, അത്ഭുത കൃപകൾ നിറയട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ശബരാനാഥ ബാര ഹീര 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 ഹീര.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.